G A B family vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാമിസ്ട്രി അഥവാ ഹസ്തരേഖ എന്ന് പറയുന്ന ശാസ്ത്രശാഖയിൽ വിവിധ ഇനം പുതിയ ഇനം രേഖകളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. രേഖകളൊക്കെ പഴയതാണെങ്കിലും അതിൻ്റെ ഒരു ചെറിയ മാറ്റമുണ്ട്. അതിനോടൊപ്പം തന്നെ പുതിയ രേഖ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ രേഖയോട് വരുന്ന ശാഖാരേഖകളാണ്. ആ ശാഖാരേഖകൾ നമ്മളെല്ലാം പുതിയതായിട്ട് തന്നെ ചിന്തിച്ചാൽ മതി. ആകെ ഒരു നാല് രേഖകളാണ് നമ്മുടെ കൈകളിൽ പ്രധാനമായിട്ടുള്ളത്. ഒന്ന് ആയുർരേഖ, ഭാഗ്യരേഖ, ഹൃദയരേഖ, ബുദ്ധിരേഖ അല്ലെങ്കിൽ ശിരോരേഖ എന്ന് പറയും. മറ്റ് രേഖകൾ അവിചാരിതമായിട്ടാണ് നമുക്ക് തെളിഞ്ഞു വരിക. പ്രധാനമായ രേഖകൾ ഇവയാണ്. ചില ആളുകളുടെ കയ്യിൽ ഭാഗ്യരേഖ കാണുകയില്ല, ബാക്കി മൂന്ന് രേഖകളും കാണും. ഹൃദയരേഖയും ബുദ്ധിരേഖയും അതുപോലെ തന്നെ ആയുർരേഖയും കാണും. ചിലരുടെ കൈകളിൽ അതും വളരെ മങ്ങിയതായിരിക്കും, എങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ പുതിയ രേഖകളെന്ന് പറയുന്നത് എപ്പോഴും ഇതിനോടനുബന്ധിച്ച് അവിടെ ഇവിടെ വരുന്ന ചെറിയ ചില ചിഹ്നങ്ങളാണ്. ചില രേഖകൾ കൂടിച്ചേർന്നിട്ടാണ് ചെറിയ ചില ചിഹ്നങ്ങൾ ഉണ്ടാവുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക കൂടി ചെയ്യുക. അപ്പോൾ ഞാൻ ഓരോന്നിനും ഓരോ ഇമേജ് തയ്യാറാക്കിയിട്ടാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇന്നത്തെ രേഖയുടെ കാര്യത്തിലും ഞാൻ ഇമേജ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഇമേജ് നമുക്കൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. ഈ ഇമേജിൽ നമ്മൾ നോക്കുമ്പോൾ ദാ ഇവിടെ നമ്മുടെ ഭാഗ്യരേഖയുടെ താഴ്വശത്തായിട്ട് ഒരു ത്രികോണം കണ്ടോ, ഒരു ത്രികോണം. ഇങ്ങനൊരു ത്രികോണം ഭാഗ്യരേഖയുടെ താഴ്വശത്തായിട്ട് വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി വളരെയധികം ഭാഗ്യവാനും വളരെയധികം സമ്പത്തിന് ഉടമയാവുമെന്നും അതുപോലെ ജനിക്കുമ്പോഴേ തന്നെ ഒരു സമ്പത്തുള്ള കുടുംബത്തിൽ ജനിക്കുന്ന ആളായിരിക്കുമെന്നും സാമ്പത്തികമായി എക്കാലത്തും ഒരു സ്വാതന്ത്ര്യമുള്ള ആളും സാമ്പത്തിക ജീവിതത്തിലേക്ക് വരാൻ സാധ്യതയുള്ള ആളാവുമെന്നാണ് ഹസ്തരേഖാശാസ്ത്രം വെച്ച് പറയപ്പെടുന്നത്. മനസ്സിലാക്കുക. ഇനി അതുപോലെ തന്നെ അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത് നമ്മുടെ ഈ ഒരു രേഖയാണ് നമ്മൾ ഹൃദയരേഖ എന്ന് പറയുന്നത്. മനസ്സിലാക്കുക, ഈ ഒരു രേഖ. ഈ ഹൃദയരേഖയിൽ ദാ ഇതുപോലെ മുകളിലേക്ക് രണ്ട് വരകൾ കണ്ടല്ലോ. ഹൃദയരേഖയുടെ മുകളിലേക്ക് ഇങ്ങനെ രണ്ട് വരകൾ വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞാലും ആ വ്യക്തിക്ക് വളരെയധികം സാമ്പത്തികമായിട്ട് പുരോഗതി ലഭിക്കും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഞാനൊരു കൈയുടെ ഇമേജ് വരച്ചു, അതിലെ എല്ലാ രേഖകളും എല്ലാ ചിഹ്നങ്ങളും ഒന്നിച്ച് വരച്ചിരിക്കുകയാണ്. ഓരോ ചിഹ്നങ്ങളെ പറ്റി എടുത്തു പറയുമ്പോഴും ഇത് വ്യത്യസ്തമായ കൈകളാണ് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വ്യത്യസ്ത ഇമേജുകൾ വരയ്ക്കേണ്ടാത്ത ആവശ്യം കൊണ്ടാണ് ഒരു ഇമേജിലായിട്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ത്രികോണം പറഞ്ഞത് ഒരാളുടെ കൈ. ഇനി അടുത്തായിട്ട് ഈ ഹൃദയരേഖ എല്ലാവരും കയ്യിലുണ്ടെങ്കിലും അതിൽ വരുന്ന ചിഹ്നങ്ങളെപ്പറ്റി പറയുന്നത് അടുത്തയാളുടെ കൈ. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. ഒപ്പം നിങ്ങളുടെ കൈകളിലോ നിങ്ങളുടെ മാതാപിതാക്കളുടെ, നിങ്ങളുടെ കുട്ടികളുടെ, നിങ്ങളുടെ ഭാര്യയുടെ, നിങ്ങളുടെ ഭർത്താവിൻ്റെ, നിങ്ങളുടെ സഹോദരങ്ങളുടെ, നിങ്ങളുടെ കൂട്ടുകാരുടെ കൈകളിലൊക്കെയും അതുപോലെ നിങ്ങളുടെ സ്വന്തം കൈകളിലും ഒക്കെയും ഈ രേഖ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് പരിശോധിച്ച് കൂടി നോക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഹൃദയരേഖ ഇങ്ങനെ വരുന്നു. ഇവിടെ ഈ ചൂണ്ടുവിരലിൻ്റെ താഴെയായിട്ട് ഹൃദയരേഖ അവസാനിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് വളരെയധികം നല്ല സ്വഭാവങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു, വിശ്വസിക്കാൻ പറ്റുന്ന ആളാണെന്ന് ഞാൻ പറഞ്ഞു. നല്ല രീതിയിലുള്ള ഒരു ജീവിതശൈലിയായിരിക്കും അദ്ദേഹത്തിനുണ്ടായിരിക്കുക, സ്ത്രീയാണെങ്കിലും പുരുഷാണെങ്കിലും. ഇനി ഹൃദയരേഖയിൽ നിന്ന് രണ്ട് ലൈനുകൾ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ, ഇത് മറ്റൊരാളുടെ ഹാൻഡായിട്ട് ചിന്തിക്കുക, അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ചിലപ്പോൾ ചെറുപ്പകാലത്തൊന്നും സാമ്പത്തികമായി ഉയർച്ച ചിലപ്പോൾ കാണുന്നില്ല, ഒരു അല്പം കൂടുതലാണ്. അമ്പത്തഞ്ച് വയസ്സിനൊക്കെ ശേഷമായിരിക്കാം ചെറിയ സാമ്പത്തിക പുരോഗതി ആരംഭിച്ച് വലിയ ബിസിനസ് ലെവലിലേക്ക് എത്തുക. അതുവരെ ഒരു ഇടത്തരം ജീവിതമായിരിക്കും ആ വ്യക്തിക്ക് ഉണ്ടാവുക. ചിലർക്ക് അങ്ങനെയാണ്, വാർദ്ധക്യ കാലത്താണ് സാമ്പത്തികമായിട്ട് പുരോഗതി ഉണ്ടാവുക എന്ന് നമുക്കറിയാം. ചിലർക്ക് നമുക്കറിയാം, സ്ഥാപനങ്ങളുടെ ഉടമകളായി തീരുക, വലിയ വലിയ കമ്പനികളുടെ ഉടമകളായി തീരുക, അറിയപ്പെടുന്ന വ്യക്തിയാവുക തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാമുള്ള യോഗവും ഭാഗ്യവുമാണ് ഹൃദയരേഖയിൽ ഇങ്ങനെ രണ്ട് ലൈനുകൾ മെല്ലിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ അടുത്തായിട്ട് പറയാനുള്ളതാണ് നമ്മുടെ കൈകളിൽ വരുന്ന നക്ഷത്രത്തിൻ്റെ ചിഹ്നം. നമുക്ക് നക്ഷത്ര ചിഹ്നം. ഈ നക്ഷത്ര ചിഹ്നം ഇവിടെ നമ്മുടെ മോതിരവിരലിന് താഴെയായിട്ടാണ് വരുന്നതെങ്കിൽ ആ വ്യക്തി വളരെയധികം പ്രശസ്തനാവുമെന്നാണ് പറയപ്പെടുന്നത്. മോതിരവിരലിന് താഴെ വരുന്ന മിക്ക ചിഹ്നങ്ങളും വ്യക്തിയെ പ്രശസ്തിയുടെ കൊടുമുടിയിൽ എത്തിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലൊരു നക്ഷത്രത്തിൻ്റെ ചിഹ്നമാണ് നിങ്ങൾ നിങ്ങളുടെ ഒരു കൈകളിൽ കാണുന്നതെങ്കിൽ ആ വ്യക്തി വളരെയധികം പ്രശസ്തനും അതിലൂടെ തന്നെ സാമ്പത്തികമായ ഉയർച്ചയിലേക്ക് എത്തുന്ന വ്യക്തിയും ആയിത്തീരുമുള്ളതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. അതുപോലെ തന്നെ അടുത്തായിട്ട് പറയാനുള്ളത് നമ്മുടെ ചെറുവിരലിന് താഴെയായിട്ട് കുറേയധികം ചെറിയ ചെറിയ രേഖകൾ. അപ്പോൾ ഈ രേഖകൾ, കുറച്ച് രേഖകളുണ്ടെങ്കിൽ ഇതിനെ ഒരു മെഡിക്കലിൻ്റെ രേഖയായിട്ട് പറയുന്നുണ്ട്. അത് വൈദ്യശാസ്ത്രമൊക്കെ പഠിക്കാൻ കഴിവുള്ള ആൾ, അതുപോലെ തന്നെ ഡോക്ടർ, നേഴ്സ്, ലാബ് അസിസ്റ്റൻറ്റ് പോലുള്ള കാര്യങ്ങൾ, അത്തരം ടെക്നിക്കൽ കാര്യങ്ങൾ നടത്തുന്ന ആൾ, അങ്ങനെയുള്ള ചെറിയ മരുന്നുകളുടെ കാര്യങ്ങൾ സഹായിക്കുന്ന ആളുകൾ, വൈദ്യർ, ആയുർവേദം പഠിക്കുന്നവർ, അത്തരം ഫീൽഡുകളിൽ ചെറിയ തോതിൽ നാട്ടുവൈദ്യമൊക്കെ പഠിച്ച ആളുകൾ, അങ്ങനെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതും അതിനോടൊപ്പം തന്നെ സാമ്പത്തികമായ യോഗമുള്ള മറ്റ് യോഗങ്ങളുള്ള ആളുകൾക്കും ഇതുപോലെ തന്നെ ചെറുവിരലിന് താഴെയായിട്ട് കുറച്ച് രേഖകൾ വരും. മൂന്നോ നാലോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ആയിട്ട് രേഖകൾ വരാം. ലെൻസ് ഉപയോഗിച്ച് നോക്കുമ്പോൾ മാത്രമേ പൂർണ്ണമായും ഈ രേഖകളൊക്കെ കാണാറുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത് നമ്മുടെ ഹൃദയരേഖയെ തന്നെ ഇതാ ഇതുപോലെ തന്നെ ത്രികോണങ്ങൾ, ഒരു ത്രികോണം, രണ്ട്, മൂന്ന്, അങ്ങനെ ത്രികോണങ്ങളുണ്ടെങ്കിൽ ആ വ്യക്തി വിവാഹത്തോടു കൂടി സാമ്പത്തികമായി ഉയരുമെന്നുള്ളതിൻ്റെ സൂചനയായിട്ടാണ് അത് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീയാണെങ്കിൽ ആ വ്യക്തി വിവാഹം കഴിക്കുന്ന പുരുഷന് സാമ്പത്തികമായ ഉയർച്ചയിലൂടെ ഈ സ്ത്രീയും സാമ്പത്തിക ഉയർച്ചയിലേക്ക് പോകും. പുരുഷൻ വിവാഹം കഴിക്കുന്ന സ്ത്രീ സാമ്പത്തികമുള്ള സ്ത്രീയായിരിക്കും. അവരുടെ സമ്പത്തിലൂടെ തന്നെ പുരുഷൻ ഉയർന്ന നിലയിലേക്ക് പോകും. ആ വിദേശയാത്രയൊക്കെ വരാൻ സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, വിവാഹം കഴിച്ച ശേഷം വിദേശത്തേക്ക് ഭാര്യയോടൊപ്പം കൂടെ പോയി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, മനസ്സിലാക്കുക. അത്തരം യോഗങ്ങളാണ് ഈ ഒരു ത്രികോണ ചിഹ്നങ്ങൾ അർത്ഥമാക്കുന്നത്. ഇനി അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിനുള്ള വിദ്യാഭ്യാസം കൊണ്ട് രക്ഷപ്പെടുമെന്നുള്ള ഒരു രേഖയാണ് ഈ കാണുന്ന ചെറിയ രേഖ. മോതിരവിരലിനും നടുവിരലിനും ഇടയിലായിട്ടുള്ള ഒരു ചെറിയ ഗ്യാപ്പിന് താഴെയായിട്ട്, ചിലപ്പോൾ ഇങ്ങോട്ട് നീങ്ങി ഇങ്ങോട്ട് നീങ്ങി എവിടെ വേണമെങ്കിലും ആവാം, ഇതുപോലൊരു ചെറിയ ലൈൻ കാണുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് കുട്ടിയാണെങ്കിൽ വിദ്യാഭ്യാസപരമായി വളരെയധികം ഉയർച്ചയിലെത്തുമെന്നും മുതിർന്ന ഒരാളുടെ കൈയാണ് കാണുന്നെങ്കിൽ ഈ രേഖ കാണുന്ന കാലഘട്ടം തൊട്ട് ആ വ്യക്തി വളരെയധികം അറിവുള്ള വ്യക്തിയായി തീരുമെന്നും വിദ്യാഭ്യാസം പ്രായോഗികമായി കിട്ടിയിട്ടില്ലെങ്കിൽ പോലും ആ വ്യക്തിക്ക് പല വിഷയങ്ങളിൽ അറിവുള്ള ആളായി തീരുമെന്നുമാണ് ഇതിനർത്ഥം. പെട്ടെന്നാണ് ആ വ്യക്തിക്ക് ബുദ്ധി വെച്ച് വളരെയധികം അറിവുള്ള കാര്യങ്ങളിലേക്ക് ആ വ്യക്തി എടുത്തു ചാടുന്നത്. അത്തരം ക്യാരക്ടർ കാണിക്കുന്ന ആളുകളിലാണ് ഈ പറയുന്നൊരു രേഖ കാണുക. അതുപോലെ തന്നെ അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ നമ്മളിപ്പോൾ ഏകദേശം എല്ലാത്തിനെ പറ്റി സംസാരിച്ചു കഴിഞ്ഞു. ഇവിടെ ഇപ്പോൾ സംസാരിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഓർമ്മ പുതുക്കാനായിട്ട് നമുക്ക് ഒന്നുകൂടി പറയാം. ഈ കാണുന്നതാണ് നമ്മുടെ ആയുർരേഖ, ഈ കാണുന്ന നമ്മുടെ ഭാഗ്യരേഖ, ഈ കാണുന്ന നമ്മുടെ ശിരോരേഖ അല്ലെങ്കിൽ ബുദ്ധിരേഖ, ഈ കാണുന്ന നമ്മുടെ ഹൃദയരേഖ. ഇത്രയും രേഖ. അപ്പോൾ നക്ഷത്ര ചിഹ്നമായി, വിദ്യാഭ്യാസ രേഖയായി, സാമ്പത്തികം വരുന്ന മറ്റൊരു രേഖയായി, മെഡിക്കലിൻ്റെ രേഖയായിട്ട് ഇത് പറയുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഭാഗ്യരേഖയുടെ താഴെയുള്ള ത്രികോണത്തെപ്പറ്റി നമ്മൾ പറഞ്ഞു. നമ്മുടെ ഹൃദയരേഖയിലുള്ള ത്രികോണങ്ങളെപ്പറ്റി നമ്മൾ പറഞ്ഞു. ഇതെല്ലാം നമ്മളെ സാമ്പത്തികമായി ഉയർച്ചയിലേക്ക് കൊണ്ടുപോകുന്ന രേഖകളാണ്. ഇനി നമ്മുടെ കൈകളിൽ ഇതുപോലെ രേഖകളുണ്ട്, ചിഹ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പരിശ്രമങ്ങളൊന്നും ചെയ്യുന്നില്ല എങ്കിൽ നമുക്ക് യാതൊരുവിധ ഗുണങ്ങളും ലഭിക്കുകയില്ല. അപ്പം നമ്മൾ പരിശ്രമിക്കണം, നമ്മുടെ കയ്യിലുള്ള ചിഹ്നങ്ങളുടെ അർത്ഥമെന്തെന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അതിൻ്റെ ഗുണഫലങ്ങൾ നമുക്ക് ലഭിക്കത്തുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും ഭാഗ്യമുണ്ടെങ്കിൽ ആരെങ്കിലും വന്ന് നമ്മളെ രക്ഷിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ വളരെയധികം പ്രത്യേകതകളുള്ള രേഖകളും അതുപോലെ ചിഹ്നങ്ങളുമാണ് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി സംസാരിക്കാനായിട്ട് നമുക്ക് വീഡിയോയിലോട്ട് തിരിച്ചു വരാം.
അപ്പോൾ നമ്മൾ ഇമേജിൽ കുറേയധികം രേഖകളും ചിഹ്നങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതൊക്കെ അപൂർവമായ ചില രേഖകളും ചിഹ്നങ്ങളുമാണ്. അപ്പോൾ ഇതിലൂടെ നമുക്ക് കുറേയധികം അറിവുകൾ നമ്മൾ നേടി. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ചിഹ്നങ്ങളിലേക്കുള്ള ഹൃദയം, നല്ല രേഖകളിലോട്ടുള്ള ഹൃദയമാണ് നമ്മളെ ഒരു വളർച്ചയിലേക്ക് എത്തിക്കുക എപ്പോഴും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിൽ നമ്മൾ എന്താണ് കൊടുക്കുന്നത് അതനുസരിച്ചിട്ടുള്ള ഹസ്തരേഖകളാണ് നമ്മുടെ കൈകളിൽ എപ്പോഴും വരുന്നത്. മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന് പറയുന്ന പോലെ തന്നെ നമ്മുടെ ഹസ്തരേഖയും നമ്മുടെ ചില ചരിത്രങ്ങൾ, ഭൂതകാല സംഭവങ്ങൾ, വരുന്ന ഭാവി, വർത്തമാനകാലം തുടങ്ങിയവയെല്ലാം നമ്മുടെ കൈകളിൽ കാണിച്ചു കൊടുക്കാറുണ്ട്. ഇത് നല്ലൊരു പാമിസ്റ്റാണ് നമ്മുടെ കൈകളിലേക്ക് നോക്കുന്നെങ്കിൽ ആ വ്യക്തിക്ക് നമ്മുടെ മനസ്സിലെ ചിന്തകൾ, നമുക്ക് ഭാവിയിൽ വരാൻ പോകുന്ന കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആ വ്യക്തിക്ക് തിരിച്ചറിയാനുള്ള കഴിവ് വളരെയധികം കൂടുതലാണ്. അത്തരം കാര്യങ്ങൾക്കുള്ള സകല ചിഹ്നങ്ങളും സകല രേഖകളും നമ്മുടെ കൈകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള രീതിയിലുള്ള ചിഹ്നങ്ങൾ അവിടെ കാണിക്കുന്നുണ്ട്. അറിയാവുന്ന ഒരാൾ നോക്കുമ്പോൾ അതേപ്പറ്റി നന്നായി മനസ്സിലാവും. ഇനി അതുപോലെ തന്നെ നമ്മുടെ കൈകളിൽ രേഖയുണ്ടെങ്കിൽ തന്നെ എന്തുകൊണ്ടാണ് നമുക്ക് എപ്പോഴും കാര്യതടസ്സങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? എപ്പോഴും കാര്യതടസ്സങ്ങൾ ഉണ്ടാവാനായിട്ട് കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജനിച്ചപ്പോൾ ഉണ്ടായിരുന്ന ജനിച്ച സമയം, അതിനെ നമുക്ക് മുഹൂർത്തം എന്ന് വിളിക്കാം. വിവാഹത്തിന് മാത്രമല്ല മുഹൂർത്തം എന്ന് പറയുന്നത്. ജനിച്ച സമയം ഒരു ജനന മുഹൂർത്തമാണ്. ആ ഒരു മുഹൂർത്തത്തിൻ്റെ വ്യത്യാസം എല്ലാ വ്യക്തികൾക്കും ഒരുപോലെയല്ല. ഇരട്ടകളായ വ്യക്തികൾക്ക് പോലും മുഹൂർത്തത്തിന് വ്യത്യാസമുണ്ട്. അപ്പോൾ ജനന മുഹൂർത്തം അനുസരിച്ച് നമ്മുടെ ജീവിതത്തിലെ ഒരു അവസാനം വരെയുള്ള കാര്യങ്ങൾ വിധി അനുസരിച്ച് സംഭവിക്കുകയും വിധി അനുസരിച്ച് ചില പ്രത്യേക അവസ്ഥകളിൽ മനുഷ്യൻ പെട്ടുപോവുകയും ഒരു നേരത്തെ എഴുതി തയ്യാറാക്കിയ പോലെ തന്നെ ഒരു കഥയോ അല്ലെങ്കിൽ കഥാപാത്രമായി ജീവിക്കുന്ന രീതിയിലാണ് എല്ലാ ആളുകളുടെയും ജീവിതം കടന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഭാവിയെ അറിയാൻ തീരുമാനിക്കുന്നത്. നമുക്ക് കേൾക്കുമ്പോൾ അതൊരു വിരോധാഭാസമായിട്ട് തോന്നാം. അതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സങ്കല്പത്തിന് എതിരായ കാര്യം. വിരോധാഭാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം അല്പം കൂടി വിശദീകരിക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് അർത്ഥം. നമ്മളോടൊപ്പം ഒരു ജോലിക്ക് നമ്മൾ ശ്രമിക്കുകയാണ്. ജോലിക്ക് ശ്രമിക്കാൻ ചെല്ലുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവർ പറയുന്നു എക്സ്പീരിയൻസ് വേണം, എങ്കിൽ ജോലി തരാം. അപ്പോൾ നമ്മൾ എക്സ്പീരിയൻസിനായിട്ട് ചെല്ലുമ്പോൾ നമുക്ക് ജോലി ആരെങ്കിലും തന്നാലേ നമുക്ക് എക്സ്പീരിയൻസ് കിട്ടും. പക്ഷേ ആരും തരുന്നില്ല. നമ്മൾ ന്യൂ കമർ ആണെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ജോലി തരാമെന്ന് പറയുമ്പോൾ നമ്മൾ എല്ലായിടത്തും നമുക്കപ്പോൾ ചോദ്യം മനസ്സിലേക്കാണ്, ജോലി തരാതെ എങ്ങനെയാണ് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവും? അപ്പോൾ അവർ പറയുന്നു നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ജോലി തരും. ഇതുപോലെ തന്നെ കേൾക്കുമ്പോൾ തലകുത്തിയുള്ള എങ്കിലും പ്രത്യക്ഷത്തിൽ സഹായമായ കാര്യങ്ങളെയാണ് നമ്മൾ വിരോധാഭാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിലെ ഒരു വിരോധാഭാസമാണ് ഇപ്പോൾ നടക്കുന്ന ജീവിതം. നമുക്കറിയാം, വർത്തമാന കാലത്തെപ്പറ്റി നമുക്കറിയാം. പക്ഷേ ഭാവി എന്നോ കുറിക്കപ്പെട്ടതെന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ഭാവി കുറിക്കപ്പെട്ടാണെങ്കിൽ നമ്മൾ ആ ദൈനംദിന പ്രവർത്തനങ്ങളെ ചെയ്തുകൊണ്ടേയിരിക്കും.
എന്നിട്ട് കഴിഞ്ഞ പോയ സംഭവങ്ങളും ഇനി വരാൻ പോകുന്ന സംഭവങ്ങളെ പറ്റി നമ്മൾ ചിന്തിക്കുന്നു. ചില പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തു നോക്കുന്നു. പക്ഷെ ഭാവി കുറിക്കപ്പെട്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളാരും പ്രവർത്തികൾ ചെയ്യാതെ ഇരിക്കുന്നതുമില്ല. ഭാവിയിൽ സംഭവിച്ചോളൂല്ലോ എന്ന് കരുതി നമുക്ക് വെറുതെ ഇരിക്കാനാവുന്നുമില്ല. എവിടെ നിന്നൊക്കെയോ ആരൊക്കെയോ എന്തൊക്കെയോ നിയന്ത്രണങ്ങൾ ചെയ്ത പോലെ നമ്മുടെ ജീവിതങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ചിലപ്പോൾ കണക്ക് കൂട്ടുന്നത് കിട്ടാറില്ല. ഇതിന് കാരണം ജ്യോതിഷപരമായി ഗ്രഹനിലയിലൂടെ നക്ഷത്രത്തിൻ്റെ ഫലമായി പല അനുഭവ വ്യതിയാനങ്ങൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ കടന്നു പോകുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ ലോകത്തെ ഏറ്റവും വിജയം വരിച്ച ആളുകൾ പോലും ജീവിതത്തിൽ പലതും പ്ലാൻ ചെയ്തിട്ട് നടക്കാതെ പോകും. എത്ര വിജയം വരിച്ച ആളുകൾ വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചാലും അവരുടെ ലക്ഷ്യങ്ങളൊന്നും പൂർത്തീകരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അവർ പറയുക. അതിന് പ്രധാനമായ കാരണം നമ്മുടെ നക്ഷത്രങ്ങളാണ്. നക്ഷത്രം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളും നല്ല നക്ഷത്രങ്ങളാണ്, ഒന്നും മോശമില്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം നമുക്ക് പറയാനുള്ളത്. ഇരുപത്തിയേഴും നല്ലത് തന്നെ. പിന്നെ നമ്മൾ ഏത് ആളുടെ ഭവനത്തിലാണ് ജനിച്ചത്, നമ്മുടെ മാതാപിതാക്കളുടെ സാമ്പത്തികത്തിൻ്റെ അളവ്, അതുപോലെ തന്നെ നമ്മളോട് ചുറ്റുമുള്ള ആളുകളുടെ പെരുമാറ്റം, നമുക്ക് വന്നിരിക്കുന്ന ജന്മനാ ഉള്ള ചില തടസ്സങ്ങൾ, ദോഷങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ, ഒപ്പം നമ്മളൊക്കെ കുട്ടിക്കാലത്ത് കേട്ട വാക്കുകൾ, കുത്തുവാക്കുകൾ തുടങ്ങിയ കാര്യങ്ങൾ ഒക്കെയൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ വേണോ വേണ്ടായോ എന്ന് തീരുമാനിക്കുന്നത്. പിന്നെ നമ്മുടെ ആത്മവിശ്വാസം. അപ്പോൾ ആത്മവിശ്വാസത്തോടു കൂടി നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോഴാണ് പല വിജയങ്ങളും നമുക്ക് ലഭിക്കുക. ഇരുപത്തിയേഴ് നക്ഷത്രത്തിലും എല്ലാ നക്ഷത്രവും നല്ലതാണ്, ഒന്നും മോശമല്ല. വ്യക്തി ആരോ ആ വ്യക്തിയുടെ സ്വഭാവമാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. എല്ലാ നക്ഷത്രങ്ങളും നല്ലതാണ്, ഇരുപത്തേഴ് നക്ഷത്രവും നല്ലതാണ്. വ്യക്തി ആരാണ്, ആരാണ് ആ വ്യക്തി, ആ വ്യക്തിയുടെ സ്വഭാവമാണ് നമ്മൾ നല്ലതായിരിക്കണോ ചീത്തയായിരിക്കണോ തീരുമാനം. അപ്പോൾ നമ്മൾ പൊതുവായി കേട്ടിരിക്കുന്നു നക്ഷത്രങ്ങൾക്ക് പൊതു സ്വഭാവമുണ്ട്. പൊതു സ്വഭാവം വെച്ച് നമ്മളെ പലരും തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. ഒരു പരിധി വരെ കണക്കൂട്ടാം, പക്ഷേ ആ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ആകണമെന്നില്ല, വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരു നമുക്കറിയാം സെലിബ്രിറ്റി ലെവലിലുള്ള ആൾക്കും ഇരുപത്തേഴ് നക്ഷത്രമുണ്ട്. ഇരുപത്തേഴ് നക്ഷത്രത്തിൽ ഒരു നക്ഷത്രത്തിൽപ്പെട്ട ആളാണത്. വളരെ ഗതിയില്ലാത്ത സാമ്പത്തികം ഏറ്റവും കുറഞ്ഞ നിർധന അവസ്ഥയിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്കും അതേ നക്ഷത്രം തന്നെ കാണും. ഒരു സെലിബ്രിറ്റി ലെവലിൽ നിൽക്കുന്ന കോടീശ്വരനായ ഒരു വ്യക്തിയുടെ നക്ഷത്രം തന്നെയായിരിക്കും നിർധനായ ഒരാൾക്കും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് ഒരിക്കലും ആ വ്യക്തി ഈ വ്യക്തി ആകുന്നില്ല, അല്ലെ ആ വ്യക്തി കലാകാരനാണെങ്കിൽ ഈ വ്യക്തി കലാകാരനാകുന്നില്ല. മനസ്സിലാക്കുക. ഇനി ചില നക്ഷത്രങ്ങൾ കലാപരമായ കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. ഇരുപത്തേഴ് നക്ഷത്രക്കാരും എല്ലാ മേഖലയിലുമുണ്ട്. ഇന്നിപ്പോൾ നമുക്ക് ചില നക്ഷത്രങ്ങളെപ്പറ്റി ഒന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. വിശകലനം ചെയ്യുമ്പോഴത് മനസ്സിലാക്കിയിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹസ്തരേഖ മാത്രമല്ല നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, നക്ഷത്രങ്ങൾ വരുന്ന വ്യതിയാനങ്ങളും കൊണ്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ അശ്വതി നക്ഷത്രത്തിലാണല്ലോ തുടക്കം. അതുകൊണ്ട് അശ്വതി നക്ഷത്രത്തെ പറ്റി ചെറിയൊരു അറിവ് പറഞ്ഞുതരാം.
അതിങ്ങനെയാണ്. അശ്വതി നക്ഷത്രം എന്ന് പറയുന്നത് ആദ്യം വരുന്ന നക്ഷത്രമാണ്. അശ്വനി രാജകുമാരന്മാരെന്ന് പറയുന്ന രണ്ട് രാജകുമാരന്മാരാണ് അശ്വതി നക്ഷത്രത്തിൻ്റെ ദേവഗണങ്ങൾ. ദേവഗണമായ ഒരു നക്ഷത്രമാണിത്. അതുപോലെ തന്നെ അശ്വതി നക്ഷത്രത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ കുതിര എന്ന് പറയുന്ന ജീവിയുടെ സ്വഭാവമാണ് പറയപ്പെടുന്നത്. കുതിര എന്ന് പറയുന്ന ജീവി അനുസരണയില്ലാത്ത ജീവിയാണ്. പ്രധാനമായും മനസ്സിലാക്കുക, ഒരു വ്യക്തിയും അല്ലെങ്കിൽ ഒരു ശക്തിയും അനുസരിക്കാത്ത, സ്വന്തം ഇഷ്ടത്തിന് മാത്രം പ്രവർത്തിക്കുന്ന, മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങാത്ത ഒരു ജീവിയാണ് കുതിര. ആ കുതിര എന്ന് പറയുന്ന ജീവി നക്ഷത്ര സമൂഹത്തിൽ കൊടുത്തിരിക്കുന്നത് അശ്വതിക്കാണ്. ഇതിൻ്റെ പ്രധാനമായിട്ടും ഏറ്റവും വേഗത, ലക്ഷ്യം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ലക്ഷ്യത്തിലെത്താനുള്ള ത്വര, ആ ലക്ഷ്യത്തിന് മുമ്പിൽ വരുന്ന സകല തടസ്സങ്ങളും എന്ത് വില കൊടുത്തും മറികടക്കാനായിട്ട് ശ്രമിക്കും. ചില സമയം തോൽവി ഉണ്ടായിക്കഴിഞ്ഞാൽ കുറച്ചു കാലം വെയിറ്റ് ചെയ്തിട്ട് വീണ്ടും ആ പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയും ചെയ്യും. എങ്കിലും കുതിര എന്ന് പറയുന്ന ജീവി പെട്ടെന്ന് തന്നെ ഭയപ്പെടുന്ന ഒരു ജീവിയാണ്. എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ചില സമയം കുതിര ഭയപ്പെടും. കുതിര വിരണ്ടു പോയി കഴിഞ്ഞാൽ തീർച്ചയായും വേഗത കൂടും, വെപ്രാളപ്പെടും, ചുറ്റുമുള്ളവരെ ആക്രമിക്കും, കൂടെ ഭക്ഷണം കൊടുക്കുന്ന കുതിരയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന ആളെ തൊഴിക്കും തുടങ്ങിയ കാര്യങ്ങളെല്ലാം കുതിര ചെയ്യും. ഇതുപോലെ തന്നെ അത്ര ആക്രമണകാര്യത്തിലേക്ക് പോകുന്നില്ലെങ്കിലും അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട ഒരാൾക്കും സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഈ പറഞ്ഞ വ്യത്യാസമുണ്ട്. വിരളി പഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിരണ്ടു പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പേടിച്ചാൽ, പേടിക്കുമ്പോൾ സാധാരണ ജീവികളെല്ലാം ഓടി ഒളിക്കുമെങ്കിലും കുതിര മാത്രം പ്രകോപനകരം രീതിയിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ആ ഒരു ലക്ഷ്യബോധം പോയി എന്നൊരു തോന്നലൊക്കെ അതിന് വന്നു കഴിഞ്ഞാൽ കുറേ നേരത്തേക്ക് കുറച്ച് കഴിയുമ്പോൾ ശാന്ത നിലയിലേക്ക് തിരിച്ചു വരും. അത് അല്പം പ്രശ്നമായ കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ കുതിര തലയെടുപ്പുള്ള ജീവിയാണ്. അഹങ്കാരം എന്ന് പറയുന്ന കാര്യം ആ ഒരു ജീവിക്ക് പറയുന്നുണ്ട്. അതുകൊണ്ട് അശ്വതി നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് ചെറിയൊരു തലയെടുപ്പ് വേണം എന്നുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് എല്ലാവരുടെ മുമ്പിൽ കീഴ്പ്പെടുത്ത സ്വഭാവം അല്ലാത്തതുകൊണ്ട് തന്നെ മറ്റുള്ളവർ പറയും അശ്വതി നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് അഹങ്കാരമുണ്ടെന്ന്. അപ്പോൾ അഹങ്കാരം ഒരു അലങ്കാരമായി കൊണ്ടു നടക്കാനാണ് അശ്വതി നക്ഷത്രക്കാർ തീരുമാനിക്കുന്നത്. രണ്ടാമത് കുതിരയ്ക്ക് വരുന്ന ദേഷ്യം. അതുകൊണ്ട് തന്നെ കുതിരയ്ക്ക് കൊമ്പ് കൊടുക്കുന്നില്ലെന്ന് പറയുന്ന പോലെ തന്നെ ആ ഒരു ദേഷ്യം, അതും അശ്വനക്ഷത്രക്കാർക്ക് മുൻകോപം കൂടുതൽ. കുതിര എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ പേടിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും കാര്യത്തിൽ എടുത്തിയാടും. ഇതുപോലെ തന്നെയാണ് അശ്വനക്ഷത്രക്കാർ ഏതെങ്കിലും പ്രശ്നങ്ങളിലേക്ക് പെട്ടെന്ന് എടുത്തിയാടും. മുന്നേ മുന്നേ നോക്കാതെ പ്രതികരിക്കുന്ന ചില പ്രവർത്തികൾ ഇവർ ചെയ്യും. ഇതുകൊണ്ട് തന്നെയും ഒപ്പം കുറേ ആളുകൾ നക്ഷത്രങ്ങൾ പൊരുത്തമില്ലാത്ത നക്ഷത്രത്തിൻ്റെ ഒരു ലിസ്റ്റ് കൂടി ഇവർക്കുണ്ട്. ആദ്യത്തെ നക്ഷത്രമായിട്ട് വളരെ കുറച്ച് നക്ഷത്രങ്ങളുമായിട്ട് ഇവർക്ക് പൊരുത്തമുള്ളൂ. ഇനി പൊരുത്തം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രധാനമായും നമ്മൾ ജ്യോതിഷത്തിൽ മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ്. പൊരുത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിക്കുന്നതിൻ്റെ പൊരുത്തം മാത്രമല്ല, തമ്മിൽ എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കണമെങ്കിൽ പൊരുത്തം ആവശ്യമാണ്. ആരെങ്കിലും ഇഷ്ടപ്പെടണമെങ്കിലും പൊരുത്തം ആവശ്യമാണ്. നമുക്ക് കൂട്ടുകാരെ ആവശ്യമുണ്ടെങ്കിലും നമുക്ക് പൊരുത്തം ആവശ്യമാണ്. നമുക്ക് ജോലി ചെയ്യണമെങ്കിലും പൊരുത്തം ആവശ്യമാണ്. ശരിക്കും ജ്യോതിഷപരമായി നോക്കുമ്പോൾ ഇത് കേൾക്കുമ്പോൾ ഓ ഇതത്ര വലിയ വിശ്വസിക്കേണ്ട ആവശ്യമില്ല എന്ന് നമുക്ക് തോന്നിയാലും ഇത് സത്യമാണെന്ന് പല അനുഭവങ്ങളിലൂടെയും ഞാൻ അനാലിസിസ് ചെയ്തപ്പോൾ പല നക്ഷത്രക്കാർക്കും സംഭവിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു തെളിവ് പറഞ്ഞുതരാം. നമ്മൾ ഒരു ജോലി സ്ഥലത്തേക്ക് പോകുന്നു. ആ ജോലി സ്ഥലത്തെ ഉടമയ്ക്ക് നമ്മളോട് താല്പര്യമില്ല എങ്കിൽ ആ വ്യക്തിക്ക് പൊരുത്തമില്ല, അങ്ങനെ അങ്ങ് വിശ്വസിച്ചേക്കുക. ഇനി ആ ഉടമയ്ക്ക് നല്ല താല്പര്യമുണ്ടെങ്കിൽ പൊരുത്തമുണ്ട് എന്ന് വിശ്വസിക്കുക. നമ്മുടെ മാതാപിതാക്കൾക്ക് എന്തെങ്കിലും വിരോധം നമ്മളോടുണ്ടെങ്കിൽ അവർക്ക് പൊരുത്തമില്ലെന്ന് വിശ്വസിക്കുക. എല്ലാ കാര്യത്തിനുമല്ല, എല്ലാ കാര്യത്തിലും ഹെൽപ്പാണ്. വളരെ കടുത്ത ശത്രുതയിലാണ്, ഒരു കാരണമില്ല അകാരണമായി ഉണ്ടാകുന്നുണ്ടെങ്കിൽ പൊരുത്തമില്ലാത്ത നക്ഷത്രത്തിൽപ്പെട്ടവരായിരിക്കും മാതാപിതാക്കൾ, സഹോദരങ്ങൾ തുടങ്ങിയവ. ഇനി പുറത്തേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ബസ്സിലാവാം, കാറിലാവാം, എന്തിൽ വേണേലാവാം, ഏത് ഒരു ഗതാഗത സൗകര്യം തിരഞ്ഞെടുക്കുമ്പോഴും ഒപ്പമുള്ള സഹയാത്രക്കാരുടെ പെരുമാറ്റം മോശമായ രീതിയിലാണ് എങ്കിൽ ആ വ്യക്തിക്ക് പൊരുത്തമില്ല. അതുപോലെ തന്നെ നമ്മൾ ബസ് കാത്തു നിൽക്കുന്ന സ്റ്റോപ്പിലാണെങ്കിൽ പോലും ഓപ്പോസിറ്റിൽ നിൽക്കുന്ന ആൾ നമ്മളെ കണ്ട് മുഖം തിരിക്കുകയാണെങ്കിൽ, പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ, വെറുതെ നോക്കുമ്പോൾ ഒരു പരിചയമില്ല, ഒരു വിരോധവുമില്ല, ഒരു തെറ്റായ രീതിയിലുള്ള നോട്ടം അല്ലെങ്കിൽ പോലും നേരെ നോക്കുമ്പോഴേ അവരുടെ മുഖത്ത് വെറുപ്പ് ആരംഭിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് കാണാമല്ലോ. മുഖം വിവരണമാകുന്നത് നമുക്ക് കണ്ടു മനസ്സിലാക്കാൻ പറ്റും. അതിന് പ്രത്യേകിച്ച് ഒരു കലയും പഠിക്കേണ്ട ആവശ്യമില്ല. ഒരാൾക്ക് പെട്ടെന്ന് വിധം മാറുന്ന കാണുമ്പോൾ ഏത് വ്യക്തിക്കും മനസ്സിലാവും ദേഷ്യഭാവമാണോ വരുന്നതെന്ന്. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ പൊരുത്തമില്ല എന്ന് മനസ്സിലാക്കാം. ഇനി എന്തുകൊണ്ടിത് പറഞ്ഞു? പൊരുത്തം എന്ന് പറയുന്ന സംഭവം അശ്വനക്ഷത്രക്കാർക്ക് മിക്ക നക്ഷത്രങ്ങളായിട്ട് ഇല്ല. അതാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെ എണ്ണത്തിൽ കൂടുതൽ ജനിക്കുന്ന ആളുകളും പൊരുത്തമില്ലാത്ത നക്ഷത്രക്കാരുടെ ഒരു സമൂഹത്തിൻ്റെ നടുക്കായിരിക്കും അശ്വതിക്കാർ ജീവിക്കുക. ഇതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള ആളുകളുടെ സഹകരണം വളരെയധികം കുറവാണ്. ഇതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വളരെയധികം വെല്ലുവിളികളും കൂടുതലായിരിക്കും. ഒരു രോഗത്തിന് ചികിത്സിക്കുമ്പോൾ ഒരു ഡോക്ടർ അടുത്ത് ചെല്ലുമ്പോൾ ആ ഡോക്ടർക്ക് പൊരുത്തമില്ലെങ്കിൽ തീർച്ചയായും ആ ഡോക്ടർ ദേഷ്യപ്പെടാൻ സാധ്യതയുണ്ട്, അകാരണമായി ദേഷ്യപ്പെടാൻ സാധ്യതയുണ്ട്. മതപരമായോ മറ്റ് കൂട്ടായ്മകളോ എവിടെ ചെന്നാലും അവിടെയുള്ള ആളുകൾ, അവിടെയുള്ള മുതിർന്ന വ്യക്തി, മുതിർന്ന അംഗം, മതത്തിൻ്റെ ആയിക്കോട്ടെ എന്തെങ്കിലും കൂട്ടായ്മയുടെ ആയിക്കോട്ടെ, അവിടെയുള്ള മെയിൻ ആളുകൾ പോലും പൊരുത്തമില്ല എങ്കിൽ ദേഷ്യപ്പെടും, പൊരുത്തമുണ്ടെങ്കിൽ ചേർത്ത് നിർത്തും. രണ്ടാമത്, പൊരുത്തമുള്ള മാതാപിതാക്കളാണ് എങ്കിൽ ജീവിതം സുഖകരമെന്ന് പറയാം. പൊരുത്തമില്ലാത്ത മാതാപിതാക്കളുടെ ഇടയിലാണ് ജനിച്ചിരിക്കുന്നതെങ്കിൽ ജീവിതം ദുസ്സുഖമാണ്. ഇത് അശ്വനക്ഷത്രക്കാരുടെ മാത്രം കാര്യമല്ല, ഇരുപത്തേഴുകാർക്കും ഇത് ബാധകമാണ്. ഇരുപത്തേഴുകാർക്കും ഒരു ലിസ്റ്റുണ്ട്, പൊരുത്തമില്ലാത്തവർ, പൊരുത്തമുള്ളവർ എന്ന് പറയും. ഈ ഒരു പൊരുത്തം നോക്കി മാത്രമേ വിവാഹം നടത്താൻ പറ്റുകയുള്ളൂ. ഈ ഒരു പൊരുത്തം നോക്കി മാത്രമേ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്കുണ്ടാകുന്ന കുട്ടികളുടെ കാര്യത്തിൽ മാത്രമാണ് പൊരുത്തം കുറഞ്ഞ ആളുകൾ വരികയും ഭാവിയിൽ മക്കളെ ശത്രുക്കളാവോ മിത്രങ്ങളാവോ വേണമെന്ന് തീരുമാനിക്കേണ്ടായ അവസ്ഥ വരും. അവിചാരിത ചില പ്രത്യേക കേസുകളിൽ മാത്രം പൊരുത്തമുണ്ടെങ്കിലും ശത്രുത വരും. അത് ഗ്രഹനിലയുടെ ദോഷം മാത്രമാണ്. ഇനി പ്രധാനമായും അശ്വതി നക്ഷത്രക്കാർക്ക് ആരോടൊക്കെ പൊരുത്തമുണ്ട്? കുറച്ച് ആളുകളെയൊക്കെ ഞാൻ പറയാം. രേവതിയുമായിട്ട് പൊരുത്തമുണ്ട്, അശ്വതിക്ക് അശ്വതിയായിട്ട് പൊരുത്തമുണ്ട്, പിന്നെ പൂരാടവുമായിട്ട് പൊരുത്തമുണ്ട്, പൂരവുമായിട്ട് പൊരുത്തമുണ്ട്, പിന്നെ ചതയുമായിട്ടൊരു ശകലം പൊരുത്തമേ ഉള്ളൂ, പൊരുത്ത വ്യത്യാസമുണ്ട്. ഉത്രട്ടാതിയായിട്ട് ശകലം പൊരുത്ത വ്യത്യാസമുണ്ട്, എങ്കിലും പൊരുത്തപ്പെടാം. ചോതിയുമായിട്ട് നല്ല പൊരുത്തമാണ്. പിന്നെ ഭരണിയുമായിട്ട് നല്ല പൊരുത്തമാണ്, രോഹിണിയുമായിട്ട് നല്ല പൊരുത്തമാണ്. അതുപോലെ തന്നെ പുരുരുട്ടാതിയായിട്ട് പൊരുത്തമില്ലെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ സാധിക്കും, അതൊരു പ്രത്യേകതയാണ്. മഹവുമായിട്ട് പൊരുത്തമുണ്ട്, തിരുവാതിരയായിട്ട് പൊരുത്തമുണ്ട്. അതുപോലെ തന്നെ ഒട്ടുമിക്ക നക്ഷത്രങ്ങളുമായിട്ടും പൊരുത്തമുണ്ടെങ്കിലും എണ്ണത്തിൽ കുറവാണ്. ഇതൊരു പ്രശ്നം തന്നെയാണ്. ഇതിൽ ഞാൻ ഏതെങ്കിലുമൊക്കെ നക്ഷത്രങ്ങൾ വിട്ടുപോയിട്ടുണ്ടാവും. ആയില്യവുമായിട്ട് പൊരുത്തമുണ്ട്. ഇനി ഇവിടെ ഏറ്റവും ഭയങ്കരമായി ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. യശ നക്ഷത്രക്കാരെ പൊരുത്തമുണ്ടെന്ന് പറയുന്ന എല്ലാ നക്ഷത്രക്കാരും പ്രബല നക്ഷത്രങ്ങളാണ്. പ്രബല നക്ഷത്രങ്ങളെന്ന് പറഞ്ഞാൽ ആ സമൂഹത്തെ ഉന്നതി മേഖലയിലെത്തുന്ന മത്സര ബുദ്ധിയൊക്കെ ഉള്ള നക്ഷത്രക്കാർ തന്നെയാണ് ഇവരെല്ലാം. ഇതൊരു പ്രശ്നം. അതായത് പൊരുത്തമുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മിക്കപ്പോഴും ഈ നക്ഷത്രക്കാരുടെ ശത്രുത ചിലപ്പോൾ ഏറ്റുവാങ്ങേണ്ടതായ അവസ്ഥകളുണ്ടാകും. അതൊന്ന് അശ്വതിക്ക് വരുന്ന കാരണമായ കോപം, രണ്ട് ഈ പറയുന്ന ചില പ്രത്യേക ദോഷങ്ങളൊക്കെ കാരണം. എങ്കിലും സന്തോഷകരമായി നീങ്ങാം എന്നും പറഞ്ഞുകൊണ്ട് ചോദ്യയിലുള്ള ഒരാൾ ധനം സമ്പാദിക്കാൻ നോക്കുന്ന ആളൊരാളായിരിക്കും. അശ്വതിയുള്ള ഒരാളുടെ അധികമായ കടന്നുകയറ്റം ചോദ്യമുള്ള വ്യക്തിക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരികയില്ല. പക്ഷേ പൂരാടവുമായിട്ട് പൊരുത്തമുണ്ട്. പൂരാടവുമായിട്ടുള്ള പൊരുത്തത്തിൻ്റെ അത്രയും അശ്വതിയായിട്ട് പൊരുത്തം ചോതി കാണിക്കുകയില്ല. രേവതിയും പൂരാടവുമായിട്ടുള്ള പൊരുത്തത്തിൻ്റെ അത്രയും അശ്വതിയും രേവതിയായിട്ട് കാണിക്കുകയില്ല. അശ്വതിയും അശ്വതിയും പൊരുത്തമുണ്ടെങ്കിലും ഇവിടെ വലിയൊരു വ്യതിയാനമുണ്ട്. സ്ത്രീകൾക്ക് വേറെ സ്വഭാവവും പുരുഷന് വേറെ സ്വഭാവവും. സ്ത്രീകൾക്ക് ധൈര്യം കൂടിയിരിക്കും അശ്വതിയിൽ, പക്ഷേ പുരുഷന്മാർക്ക് ധൈര്യവും പ്രവർത്തനക്ഷമതകളും അല്പം കുറവായിരിക്കും. അതുപോലെ തന്നെ ആരോഗ്യവും സൗന്ദര്യവും ഒന്നിച്ച് അശ്വതി നക്ഷത്രക്കാർക്ക് കൊടുക്കാറില്ല. ഇത് വലിയൊരു പ്രശ്നമാണ്. ഒരു പക്ഷേ സൗന്ദര്യം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആരോഗ്യം ഉണ്ടാവില്ല. ആരോഗ്യം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വലിയ സൗന്ദര്യം പറയാനായിട്ട് കാണുകയില്ല. ഇത് അശ്വതി നക്ഷത്രക്കാരുടെ വലിയൊരു പ്രശ്നമാണ്. പെട്ടെന്നൊരു കാഴ്ചയിൽ ആളുകൾക്ക് അതൊന്നും കണ്ടെത്താനാവുകയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവരുടെ ജീവി കുതിരയായതുകൊണ്ട് തന്നെ ഇവർ ഫുൾ ടൈം സ്റ്റാമിനയിലായിരിക്കും നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് എന്ത് പ്രശ്നം സംഭവിച്ചു, ഇവരെന്തെങ്കിലും പ്രശ്നത്തിലാണോ ബുദ്ധിമുട്ടുകയാണോ എന്ന് പുറത്തുനിന്ന് ഒരാൾക്ക് വന്നിട്ട് പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇത്തരം കാര്യങ്ങളാണ് അശ്വതി നക്ഷത്രത്തെ പറ്റി പറയാനുള്ളത്. നല്ല നക്ഷത്രമാണ്, ആദ്യത്തെ നക്ഷത്രമാണ്. ഇരുപത് ബാക്കിയുള്ള ഇരുപത്താറ് പേരുടെ സ്വഭാവത്തിൻ്റെ മുക്കാൽ പങ്ക് സ്വഭാവം അശ്വതിക്കാർ കാണിക്കും. താഴോട്ട് വരും തോറും സ്വഭാവം ഗണ്യമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കും. ഒരു യുണീക്കായ സ്വഭാവമായിരിക്കും, അല്ലെങ്കിൽ ഒരു സ്ഥിരതയുള്ള സ്വഭാവമാണ് ഇരുപത്താറ് പേരും കാണിക്കുന്നതെങ്കിൽ ഫസ്റ്റിലത്തെ നമ്പറായ അശ്വതിക്കാർ ഇരുപത്താറ് പേരുടെയും കൂട്ടത്തിൽ അശ്വതി കൂട്ടി ഇരുപത്തേഴ് എണ്ണുവാണ്. ഇരുപത്തേഴ് പേരുടെ സ്വഭാവം മാറി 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 കാണിക്കും. ഇത്രയും കാര്യങ്ങൾ നമുക്ക് വ്യത്യാസമുണ്ട്. ഇനി പൊരുത്തം എന്ന് പറയുന്ന കാര്യത്തിൽ നമ്മൾ ഒന്നുകൂടി ഊന്നി പറയുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ ഒരു സിമ്പിളായിട്ടൊരു കാര്യമുണ്ട്. നമുക്ക് എന്തെങ്കിലും പ്രോഗ്രാം കാണുമ്പോൾ അതിൽ നമ്മുടെ നക്ഷത്രം ഏതോ ആ നക്ഷത്രമായിട്ട് പൊരുത്തമുള്ള ലിസ്റ്റ് നമുക്കറിയാമെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു കായിക താരമായിക്കോട്ടെ, അഭിനയിക്കുന്ന താരമായിക്കോട്ടെ, നമ്മളോട് പ്രസംഗം പറയുന്ന ആളുകളായിക്കോട്ടെ, അല്ലെങ്കിൽ എഴുത്തുകാരായിക്കോട്ടെ, പാട്ടുകാരായിക്കോട്ടെ, ആര് തന്നെ ആയിക്കോട്ടെ, ആ വ്യക്തി ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും നല്ലതാണ്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പെർഫോമൻസ് എല്ലാം കൊള്ളാം എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ ആ വ്യക്തിയോട് നമുക്ക് പൊരുത്തമുണ്ട്. പക്ഷേ നമ്മുടെ അടുത്തിരിക്കുന്ന ആൾ നമ്മൾ ഇന്ന വ്യക്തിയോട് ഇന്ന വ്യക്തിയുടെ പരിപാടിയെല്ലാം കൊള്ളാമെന്ന് പറയുമ്പോൾ പറയും, ഈ വ്യക്തി കുറ്റം പറയുകയാണെങ്കിൽ, ഇപ്പുറത്തിരിക്കുന്ന വ്യക്തി കുറ്റം പറയുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ആ വ്യക്തിയോട് പൊരുത്തമില്ല, നക്ഷത്രമായിട്ട് പൊരുത്തമില്ലെന്ന് മനസ്സിലാക്കുക. ഇനി പ്രധാനപ്പെട്ട വേറൊരു കാര്യം കൂടി പറയാം. നമുക്ക് ഇഷ്ടം തോന്നുന്ന എല്ലാ ആളുകളും പൊരുത്തത്തിൽപ്പെട്ടവരല്ല. ഇപ്പോൾ പുരുഷന്മാരാണെങ്കിൽ എന്തെങ്കിലും സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ പുറത്തുള്ള കാര്യങ്ങളിലോ എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഒരു സെലിബ്രിറ്റിയോ ആരെങ്കിലുമൊക്കെ നമുക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടും, അല്ലെങ്കിൽ നമുക്ക് പ്രോഗ്രാം കാണാൻ തോന്നും. ഒരു പക്ഷേ അത് സൗന്ദര്യം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു നായകനോടുള്ള ഒരു ആകർഷണം കൊണ്ടായിരിക്കാം. ഈ ഒരു ആകർഷണം പൊരുത്തവുമായിട്ട് ബന്ധമില്ല. ഇത് പൊരുത്തമായിട്ട് നമ്മൾ തെറ്റിദ്ധരിക്കും. കാരണം ഒരിക്കൽ പോലും ആ ഒരു സെലിബ്രിറ്റിയോട് ചെന്നിട്ട് ഹലോ ഹായ് പറയാൻ നമുക്ക് സാധിക്കത്തില്ല. എത്ര ആരാധന ഉണ്ടെങ്കിലും, അല്ലെങ്കിൽ അതുപോലൊരു ലെവലിൽ ചെന്ന് കയറണം, ഇല്ലെങ്കിൽ ജീവിതത്തിൽ നടക്കത്തില്ല. ഇനി ആ വ്യക്തി പൊരുത്തത്തിൽപ്പെടാത്ത, നമുക്കിപ്പം നക്ഷത്രത്തിൻ്റെ ഒരു പൊരുത്തത്തിൻ്റെ ലിസ്റ്റിൻ്റെ കളക്ഷൻ നമ്മുടെ കയ്യിൽ ഉണ്ടെന്ന് കരുതുക. ഇരുപത്തേഴുകാർക്കും വ്യത്യസ്ത കളക്ഷനുകളാണ്. ഒരാൾക്ക് പൊരുത്തമുള്ളത് മറ്റേയാൾക്ക് പൊരുത്തമില്ല. കളക്ഷൻ ഉണ്ടെങ്കിൽ ആ ഒരു കളക്ഷൻ നമുക്കറിയാമെങ്കിൽ നമ്മൾ കാണുന്ന ആ ഒരു സെലിബ്രിറ്റി ഈ നക്ഷത്രത്തിൽപ്പെട്ടാണ് നമുക്ക് പൂർണ്ണമായും ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ അവരുടെ മുമ്പിൽ ചെല്ലുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാമോ? അവരൊരിക്കലും നമ്മളവരുടെ മുൻപിൽ ചെല്ലുമ്പോൾ എന്ത് സംഭവിക്കും? പൊരുത്തമുള്ള വ്യക്തി ഒരു സെലിബ്രിറ്റിയാണ്, നമുക്ക് പൂർണ്ണമായും അറിയാം. നമ്മളെ നക്ഷത്രത്തിൻ്റെ ലിസ്റ്റുമായിട്ട് ഇവർ യോജിക്കുന്നതാണെന്ന് നമുക്കറിയാം. നമ്മളവരുടെ മുമ്പിൽ എപ്പോഴേലും ചെന്നാൽ എങ്ങനെയായിരിക്കും റിയാക്ഷൻ? അവരെ ജീവിതത്തിൽ ആർജിച്ചെടുത്ത സ്വഭാവം വെച്ച് അവരോട് മിണ്ടുന്നില്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ മിണ്ടത്തില്ല. ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വെറുതെ ഒന്ന് പാടി നോക്കിയെന്ന് മാത്രം വരും. മനസ്സിൽ ആ ഈ വ്യക്തി കുഴപ്പമില്ല എന്ന് മാത്രം അവർക്ക് തോന്നും. പക്ഷെ നമ്മളോട് ഇടപെടുകയില്ല. എന്തുകൊണ്ടാണ്? ഒരു സ്റ്റാറും സാധാരണ ആളും തമ്മിലുള്ള ഗ്യാപ്പ്, ഈ ഗ്യാപ്പാണ് പൊരുത്തമുണ്ടെങ്കിലും നമ്മളെ അകറ്റുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പണമുള്ളയാൾക്കൊരു നക്ഷത്രം അതേ നക്ഷത്രം തന്നെയാണ് നിർധനായ ആൾക്ക് നക്ഷത്രം. ഒരിക്കലും ഈ പണമുള്ളയാൾ പൊരുത്തമുള്ള ആളാണെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നിർധനായ ആളെ തോളെ കൈയിട്ട് ചേർത്ത് നിർത്തുന്നില്ല. വേണമെങ്കിൽ എന്തെങ്കിലും സാമ്പത്തിക സഹായം കൊടുക്കും. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ അറിവിലേക്കായി പറയുന്നു. മനസ്സിലായെന്ന് കരുതുന്നു. ഏകദേശം ഒരു ചിത്രം മനസ്സിലായെന്ന് കരുതുന്നു. വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സഹായിക്കുക. അതുപോലെ തന്നെ ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകയൂടി ചെയ്യുക. Thank you.